ഹലോ നമസ്കാരം. പ്രീ ബുക്കിംഗ് കാറ്റഗറിയിൽ കൊണ്ടുവന്നിട്ട് sold ആയിട്ടുള്ള കുറച്ച് കുർത്തികളാണ് നമ്മൾ കാണിക്കുന്നത്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി നമ്മൾ ലാർജ് സൈസ് ആണ്. ഈ സൈസ് ഞാൻ ഓൾറെഡി ഇത് പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്ന ഒരു കുർത്തിയാണ്. ഇത് ഞാൻ എനിക്ക് വേണ്ടി എടുത്തതാണ്. ഇതൊരു കുർത്ത ഷാൾ ഉണ്ട്. ഇതിന്റെ ഷോളിന്റെ താഴെ ഈ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ പാന്റ് ഉണ്ട്. പാന്റിന് ഇറക്കക്കുറവുള്ള പാന്റാണ്. അപ്പം ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് കൊണ്ടുവന്നായിരുന്നു ഓൾറെഡി. അപ്പൊ പ്രീ ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ സൈസിനെ പറ്റി കൃത്യമായ ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പം ഇപ്പമുള്ള വണ്ണത്തിൽ, അതായത് നിങ്ങൾ പണ്ട് ഞാൻ ലാർജ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് വണ്ണത്തിലൊക്കെ എപ്പോഴും വേരിയേഷൻ, എസ്പെഷ്യലി സ്ത്രീകൾക്ക് വെയിറ്റ് കുറവും ഏറ്റക്കുറച്ചിലൊക്കെ പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളുടെ സൈസിനെ പറ്റി കൃത്യമായ ധാരണയുള്ള ഉള്ളവര് അവരുടെ സൈസ് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ആ സൈസിലുള്ള കുർത്തീസ് നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചിലപ്പം ലാർജ് സൈസിനെ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നവരാണ്, ചിലപ്പം ചെസ്റ്റും വയറൊക്കെ ഇപ്പൊ കൂടുതലുണ്ടെങ്കിൽ ലാർജ് സൈസ് മാച്ച് ആവത്തില്ല, അടുത്ത സൈസ് എക്സൽ എടുക്കേണ്ടി വരും. അപ്പം 40, 42, 44 അങ്ങനെ മുമ്പോട്ട് പോകും നമ്മുടെ സൈസസ്. അപ്പൊ ആ സൈസിനെ പറ്റി കൃത്യമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രീ ബുക്കിംഗ് കാറ്റഗറിയിൽ ഓർഡർ ചെയ്യാവൂ. അപ്പം അതിൽ കുറച്ച് cotton kurtis, kurti pant set ഉണ്ട്, ഷോളോട് കൂടിയുള്ളതുകൊണ്ട് അങ്ങനത്തെ കുറെ എണ്ണം വരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പം അത് sold ആകാത്ത വേറെ കളക്ഷൻസും ഉണ്ട്, കുറച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് sold ആയിട്ടുള്ള കുർത്തികൾ നിങ്ങളെ ഇപ്പൊ കാണിക്കാമേ. ഇതൊരു സ്കൈ ബ്ലൂ കളറിലെ ഒരു ബ്യൂട്ടിഫുൾ കോട്ടൺ കുർത്തിയാണ്. ഇതിന്റെ സൈഡൊക്കെ പ്ലേറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വന്നിട്ടുണ്ട്. സൈഡിൽ ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് റണ്ണിങ് സ്റ്റിച്ചസ് പോലെ വന്നിട്ടുണ്ട്. ഇതിന് തന്നെ പാന്റും ഉണ്ടായിരുന്നു. ഇതാണ് ആ സെറ്റ്. അടുത്തത് കാണാം. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. അതിന്റെ സൈഡിലെ നെക്കിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. ഇത് സൈസ് ലാർജ് ആണ്. നെക്ക് ഇങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. കയ്യിലും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, ലൈൻ സ്റ്റിച്ചസ് ഉണ്ട്. ഇതിന്റെ പാന്റും ഷാളും ഉണ്ട്, അതും കാണിക്കാം. ഇതാണ് അതിന്റെ പാന്റ്. ഈ ഷെയ്ഡിലാണ് വന്നത്. കളറ് ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണേ. അടുത്തത് കാണാം. അടുത്തത് പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്നതാണ്. ഇത് അധികം കളർഫുൾ ആയിട്ടൊന്നും അല്ലാത്ത ലൈറ്റ്, വളരെ മിനിമൽ ആയിട്ടുള്ളത് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഭംഗിയുള്ളൊരു പീസാണ്. ഇതിന് തന്നെ സെയിം പ്രിന്റിലുള്ള പാന്റും വന്നിട്ടുണ്ട്. ഇതും സോൾഡ് ആയ പീസാണ്. അടുത്തത് കാണാം. അടുത്തത് ജോർജറ്റിൽ വന്നിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലീറ്റഡ് കുർത്തിയാണ്. നെക്കി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി നിങ്ങൾ കണ്ടു കാണും. പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്രയും ബ്രൈറ്റ് ഷെയ്ഡ് അല്ല. ഈ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കളർ സ്ലൈറ്റ് ഡിഫറൻസ് കാണും. ഭംഗിയുള്ളൊരു ഇതാണ്. ലൈറ്റ് ആയിട്ടുള്ള സ്ലീവ്സും വന്നിട്ടുണ്ട്. ഇതും സോൾഡ് ആയ പീസാണ്. ഇത് സൈസ് ലാർജ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം. നേരത്തെ പറഞ്ഞാൽ മതി, സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം. അടുത്തത് കാണാമേ. അടുത്തത് പീച്ച് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഭംഗിയുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ദൂരെ നോക്കിയാൽ കാണത്തില്ല, സൈഡിലോട്ട് നോക്കിയാൽ ചെറുതായിട്ട് ചെറുതായിട്ട് മുഴുവൻ ചെറിയ റണ്ണിങ് സ്റ്റിച്ചസും നല്ല ക്രിസ്റ്റൽ ബീഡ്സും വെച്ചിട്ടുണ്ട്. നെക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ചെറിയ ഇതുപോലെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇത് സൈസ് എക്സൽ ആണ്. ഇതിന്റെ ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
വളരെ തിൻ, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗി, അതിൽ മിനിമൽ ആയിട്ടുള്ള ഡിസൈൻസ് വേണം, ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊന്നും വേണ്ട എന്നുള്ളവർക്ക് സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഡിസൈൻ ആണ്. ഇത് സൈസ് XL ആണ്. അടുത്തത് കാണാമേ. അടുത്തത് വളരെ ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നോക്കിയേ എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ നോക്കിയേ ഒന്ന്, നല്ല രസമുള്ള ഡിസൈൻ ആണ്. ഒരു നെറ്റ് വെച്ചിട്ടുള്ള ഡിസൈൻ ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് കുർത്തിയാണ്. ഞാൻ ബാക്കിലോട്ട് പോയി കാണിക്കാം. പ്ലീറ്റഡ് ആണ്. ഇതിന്റെ സൈഡിലും ഇതുപോലെ നല്ല ഭംഗിയുള്ള വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം പല പ്രൈസ് റേഞ്ചിലുള്ളതുകൊണ്ടാണ് ഓരോന്നിന്റെയും പ്രൈസുകൾ ഞാൻ പറയാത്തത്. സൈഡിലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള വർക്കാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. സെയിം ഇതിന്റെ സ്ലീവ്സ് ആണ് എനിക്ക് വളരെ ഭംഗിയായിട്ട് തോന്നിയത്. സ്ലീവ്സ് ഇതുപോലെ നെറ്റ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നോക്കി, ഇത് സൈസ് XXL ആണ്. ഇതിന്റെ പാന്റും ഷോളും വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ വേറൊരു പർപ്പിൾ ഷെയ്ഡിലുള്ള കളർ കൂടെ അവൈലബിൾ ആണ്. പ്രീ ബുക്കിംഗ് കാറ്റഗറിയിലാണ് അതും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും ഇതിന്റെ വേറെ സൈസുകൾ ആവശ്യമുണ്ടെങ്കിൽ, ഇതൊക്കെ സോൾഡ് ആയ പീസുകളാണ്. ഇത് ശരിക്കും വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ഷിപ്പ് ചെയ്യേണ്ട സാധനങ്ങളാണ്. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് ഇട്ടത്. ഇതുപോലത്തെ നിങ്ങൾ ഇതിലെ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം, നേരത്തെ പറഞ്ഞാൽ മതി. അപ്പൊ ഇതാണ് നമ്മൾ സോൾഡ് ആയിട്ടുള്ളത്. സോൾഡ് അല്ലാത്ത കളക്ഷൻസിന്റെ ഒരു വീഡിയോ ഞാൻ അധികം താമസിയാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. Thank you.